പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമത്തിൽ മൂന്നാർ നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം റെഡിയായി. സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ബാച്ചിന്റെ നേതൃത്വത്തിലാണ് സ്മാർട്ട് ക്ലാസ് റൂമിന്റെ പണികൾ പൂർത്തീകരിച്ചത്. നൂറ്റി ഇരുപത്തഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമമാണ് സ്കൂളിൽ പുതിയ സ്മാർട്ട് ക്ലാസ് റൂം യാഥാർത്ഥ്യമാക്കിയത്.
മൂന്നാർ നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലെ ഏഴാമത്തെ ബാച്ച് കൂടിയാണ് തൊണ്ണൂറ്റിരണ്ട് ബാച്ച്. പഠനകാലത്തെ സൗഹൃദം നിലനിർത്തുന്നതിനായി ഈ ബാച്ചിലെ സഹപാഠികൾ ചേർന്ന് വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയൊൻപതിന് സ്കൂളിൽ ഏഴാമത്തെ ബാച്ചിന്റെ ഒത്തുചേരൽ നടത്തിയിരുന്നു. ഈ ഒത്തുചേരലിന് ശേഷം കൈക്കൊണ്ട തീരുമാനപ്രകാരം തങ്ങളുടെ പൂർവ്വ വിദ്യാലയത്തിലെ ഒരു ക്ലാസ് മുറി സ്മാർട്ട് ക്ലാസ് റൂമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കുചേരുകയായിരുന്നു.
ஆயிரத்தி தொள்ளாயிரத்தி தொண்ணூறில் இந்த எல்எஃப்ல நாங்கள் ஒரு முன்னாள் மாணவர்கள். அப்போ இப்போ வந்து நாங்கள் இந்த டென்த்து கிளாஸ் ரூம் வந்து கொஞ்சம் இதாக இருந்துச்சு. அதை வந்து நாங்கள் முன்னாள் மாணவர்கள், அந்த தொண்ணூறில் உள்ள பேட்சில் உள்ள மாணவர்கள்லாம் ஒரு குரூப் ஆரம்பித்து அதனுடைய அடிஸ்தானத்தில் குரூப்பில் உள்ள எங்கள் முன்னாள் மாணவர்கள்லாம் சேர்ந்து இங்கே ஒரு டைல் பண்ணி கொடுத்துருக்கோம். அது ஒரு தௌசண்ட் ஸ்கொயர் ஃபீட்டு ஒரு ஸ்மார்ட் கிளாஸாக அதை பண்ணி கொடுத்துருக்கோம். அதுக்கு இங்கே எல்லா ஹெச்எம் உள்பட, டீச்சர்ஸ் உள்பட, மாணவ மாணவிகள் உள்பட எல்லாருமே வந்து எங்களுக்கு ரொம்ப சப்போர்ட்டிவாக இருந்தாங்க.
നൂറ്റി ഇരുപത്തഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമമാണ് സ്കൂളിൽ പുതിയ സ്മാർട്ട് ക്ലാസ് റൂം യാഥാർത്ഥ്യമാക്കിയത്. പൂർവ്വ വിദ്യാർത്ഥികൾ സമാഹരിച്ച ഒരു ലക്ഷത്തോളം രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചു. ക്ലാസ് മുറിയാകെ ടൈൽ വിരിച്ച് മനോഹരമാക്കി. പെയിന്റിംഗ് ജോലികൾ നിർവഹിച്ചു. നിർമ്മാണം നടത്തിയ ക്ലാസ് മുറിയുടെ ഉദ്ഘാടനവും നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ഹേമയുടെ മേൽനോട്ടത്തിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ മനോഹരമായ ഒരു സ്മാർട്ട് ക്ലാസ് മുറി സ്കൂളിൽ ഒരുങ്ങിയത്. News bureau, Adimali.